പശ്ചിമഘട്ടത്തിന്റെ തകർച്ച നമ്മുടെ പരിസ്ഥിതിക്ക് വലിയ ആഘാതം തന്നെയാണ് സൃഷ്ടിക്കുന്നത്. ഇപ്പോൾ ഉണ്ടാകുന്ന പല പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്കും പ്രളയങ്ങൾക്കും ഒക്കെ പശ്ചിമഘട്ടത്തിന്റെ തകർച്ച ഒരു പരിധിവരെ കാരണം തന്നെയാണ്. അതിൽ പ്രധാനമായി ചൂണ്ടിക്കാണിക്കുന്നത് അവിടെ ഉണ്ടാകുന്ന ക്വാറികളെക്കുറിച്ചും മറ്റുമൊക്കെയാണ്. വൻ തോതിൽ ക്വാറികൾ കരിങ്കൽ പൊട്ടിച്ചെടുത്ത് അവിടെ ഭീഷണിയാവുന്നു എന്നൊക്കെയാണ് നാം സാധാരണ പറയുന്നത്. പക്ഷേ ഇവർ ആർക്ക് വേണ്ടിയാണ് ഈ ക്വാറികൾ അല്ലെങ്കിൽ ക്വാറി മുതലാളിമാർ, ആ മാഫിയകൾ അത് ചെയ്യുന്നത്? അത് നമ്മെപ്പോലെയുള്ള വീടുകളിൽ താമസിക്കുന്നവർക്കാണ്, പുതിയ പുതിയ വീടുകൾ വയ്ക്കുന്നവർക്ക് വേണ്ടിയാണ്. അവർക്ക് പാറ വേണമല്ലോ. അപ്പോൾ ആ ആവശ്യം കൂടുമ്പോൾ ഈ ക്വാറികളും സ്വാഭാവികമായിട്ട് അവർ നിയമപരം ആയും അല്ലെങ്കിൽ നിയമവിരുദ്ധമായിട്ടും ഒക്കെ അവർ ചെയ്യും. പക്ഷേ ഇതിന് പരിഹാരം എന്ത് എന്ന് നാം നിർദ്ദേശിക്കാറില്ല. പ്രത്യേകിച്ച് എന്തുകൊണ്ട് നമുക്ക് ഈ ക്വാറികൾ ഇല്ലാതാക്കാൻ പറ്റും? അതിന് പാറകൾ നമ്മുടെ ആവശ്യമല്ലാതായി മാറണം. ഇപ്പോൾ തമിഴ്നാട്ടിലെ ഒരു പ്രൊഫസർ മുന്നിട്ട് വന്നിരിക്കുകയാണ്. അദ്ദേഹം കുറച്ച് വർഷങ്ങളായി. അതായത് പ്ലാസ്റ്റിക്കിൽ തന്നെ പാറയും ചുടുകട്ടയും ഒക്കെ നിർമ്മിക്കാവുന്ന ഒന്നിന് അദ്ദേഹം പേറ്റന്റ് എടുത്തിരിക്കുകയാണ്. പ്രൊഫസർ രാജഗോപാൽ വാസുദേവൻ. അദ്ദേഹം മധുരയിലെ ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ രസതന്ത്രം പ്രൊഫസറാണ്. അപ്പോൾ അദ്ദേഹം പേറ്റന്റും എടുത്തിരിക്കുകയാണ്. അതായത് നമ്മൾ ഈ ഞാത്തിക്കൊണ്ട് നടക്കുന്ന ഈ ചെറിയ ക്യാരി ബാഗുകളുണ്ടല്ലോ, പ്ലാസ്റ്റിക്, അങ്ങനെ 300 ക്യാരി ബാഗുകളുണ്ടെങ്കിൽ അദ്ദേഹം ഒരു ചുടുകട്ട ഉണ്ടാക്കും. അതുപോലെ കുറേ നമ്മൾ വെള്ളം കുടിക്കുന്ന പ്ലാസ്റ്റിക് കുപ്പികളുണ്ടല്ലോ, നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പ്ലാസ്റ്റിക് കുപ്പി, അത് 10-200 പ്ലാസ്റ്റിക് കുപ്പികളുണ്ടെങ്കിൽ അത് വെച്ചുകൊണ്ട് തന്നെ അദ്ദേഹം പാറകൾ സൃഷ്ടിക്കും. ഇങ്ങനെ അത്ഭുതകരമായ രീതിയിൽ ആണ് അദ്ദേഹത്തിന്റെ ഓരോ സൃഷ്ടികളും. ഇന്ത്യയുടെ പ്ലാസ്റ്റിക് മനുഷ്യൻ എന്നാണ് അദ്ദേഹം ഇപ്പോൾ അറിയപ്പെടുന്നത്. 2018-ൽ അദ്ദേഹത്തിന് പത്മശ്രീ കൊടുക്കുകയുണ്ടായി. നമ്മുടെ റോഡുകളിൽ ഈ പ്ലാസ്റ്റിക്കുകൾ ചേർത്ത്, ആ ബിറ്റുമിനിൽ കൂടി പ്ലാസ്റ്റിക് ചേർത്ത് റോഡ് നിർമ്മിക്കാം എന്ന് കണ്ടെത്തിയതും അദ്ദേഹമാണ്. അങ്ങനെ ഇന്ത്യയിലെമ്പാടും ഇപ്പോഴത് അങ്ങനെയുള്ള റോഡുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. തമിഴ്നാട്ടിൽ മാത്രം 1200 കിലോമീറ്റർ നീളത്തിൽ ഈ ഇദ്ദേഹത്തിന്റെ ഈ പ്ലാസ്റ്റിക് ചേർത്തുള്ള ബിറ്റുമിൻ കൊണ്ടുള്ള റോഡുകളുണ്ട്. കേരളത്തിലും അങ്ങനെ ഒരുപാടുണ്ടായിട്ടുണ്ട്. എന്തായാലും ഈ രാജഗോപാൽ വാസുദേവനെ പോലെയുള്ള ആൾക്കാരാണ് നമുക്ക് വേണ്ടത്. അവരാണ് പരിസ്ഥിതിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നത്. അല്ലാതെ വാതോരാതെ പരിസ്ഥിതിക്ക് വേണ്ടി പറയുകയും അതിന് നിർദ്ദേശങ്ങൾ വയ്ക്കാതെ വിമർശനങ്ങൾ മാത്രം ഉന്നയിക്കുകയും ചെയ്തിട്ട് ഒരു കാര്യവുമില്ല.